Vachanam Thiruvachanm.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹായിലേറെ സ്നേഹമുള്ളവരെ, ഈ വചനത്തിൻ്റെ അഭിഷേക മണിക്കൂറിൽ പരിശുദ്ധാത്മാവ് നൽകുന്ന വചനം സ്വീകരിക്കുന്നതിന് വേണ്ടി നമ്മളെ തന്നെ നമുക്കൊരുക്കാം. വചനം സ്വീകരിക്കുമ്പോൾ ആ വചനം 100 മേനിയും 60 മേനിയും ഫലം പുറപ്പെടുവിക്കുന്നു. നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം, ദൈവമേ നിൻ്റെ അഭിഷേകം ഞങ്ങൾ നിറയ്ക്കണമേ എന്ന്. ഈ മണിക്കൂറിൽ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്ന ഒരു തിരുവചനം യോഹന്നാൻ്റെ സുവിശേഷം 15-ാം അധ്യായം 7-ാം തിരുവചനമാണ്. വചനത്തിൽ ഇങ്ങനെ പഠിപ്പിക്കുന്നു: നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചുകൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. വലിയൊരു ഉറപ്പ് കർത്താവ് നൽകുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഈ അനുഗ്രഹം, ഈ വചനം നമ്മുടെ എല്ലാവരുടെയും ജീവിത വഴികളിൽ നിറയപ്പെടുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവായ ദൈവമേ, പുത്രനായ ഈശോയെ, പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ജീവിത വഴികളെ വിശുദ്ധീകരിക്കണേ, ശക്തിപ്പെടുത്തണമേ, ബലപ്പെടുത്തണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ. ആമേൻ. പ്രിയപ്പെട്ടവരെ, യോഹന്നാൻ്റെ സുവിശേഷം 15-ാം അധ്യായം അതിൻ്റെ ആരംഭം മുതൽ ഈശോ പറഞ്ഞു വയ്ക്കുന്നത് ഒരു ബന്ധത്തെക്കുറിച്ചാണ്, ഒരു റിലേഷൻഷിപ്പ്, ബന്ധത്തെക്കുറിച്ചാണ്. യോഹന്നാൻ്റെ സുവിശേഷം 15:1 വചനം ഇങ്ങനെയാണ് ആരംഭിക്കുന്നത്: ഞാൻ സാക്ഷാൽ മുന്തിരിച്ചെടിയും എൻ്റെ പിതാവ് കൃഷിക്കാരനുമാണ്. പിന്നീട് അങ്ങോട്ട് വചനത്തിലൂടെ ഈശോ വ്യക്തമാക്കുന്നൊരു കാര്യം, തായ്തണ്ട് ഞാനാണ്, നിങ്ങൾ എൻ്റെ ശാഖകളാണ്. ഈശോയാകുന്നു തായ്തണ്ട്, അതിൽ നിന്നും പൊട്ടിവിരിഞ്ഞു വരുന്ന ശാഖകളാണ് നമ്മൾ ഓരോരുത്തരും. ചില കാര്യങ്ങൾ ഈ വചനം നമ്മളെ ആദ്യം തന്നെ പഠിപ്പിക്കുന്നുണ്ട്. ഒന്ന്, നമ്മളാരും ആകാശത്ത് നിന്ന് പൊട്ടി മുളച്ചു വരുന്നതല്ല, മറിച്ച് എവിടെയൊക്കെയോ ചില ബന്ധങ്ങൾ, അനിവാര്യമായ ചില ബന്ധങ്ങൾ നമുക്കുണ്ട്. നമ്മളാരും അനാഥരല്ല. അതുകൊണ്ടാവാം യോഹന്നാൻ്റെ സുവിശേഷം 14 നമ്മുടെ മുമ്പിൽ പഠിപ്പിക്കുന്നു. 14:18 ഇങ്ങനെ പറയുന്നു, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല. നീ ഒറ്റയ്ക്കല്ല, മറിച്ച് ക്രിസ്തുവിനോട് ബന്ധപ്പെട്ടാണ് നിന്റെ ഐഡൻറ്റിറ്റി, നിന്റെ അടിസ്ഥാനം രൂപപ്പെട്ടിരിക്കുന്നത്.
ഇതൊരു ബന്ധത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. എന്ത് തരം ബന്ധമാണിത്? നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലതരം ബന്ധങ്ങൾ നമ്മൾ അനുഭവിക്കുന്നുണ്ട്, നമ്മൾ കടന്നു പോകുന്നുണ്ട്. ഒരുപക്ഷെ എന്നെ കേൾക്കുന്ന ചിലരുടെ ജീവിതത്തിൽ ചില ബന്ധങ്ങൾ ബന്ധനങ്ങളായി മാറിയതിൻ്റെ ദുഃഖവും ഉണ്ടാവും. പ്രിയപ്പെട്ടവർ, ഈ ബന്ധം ഓർമ്മപ്പെടുത്തുന്നത് നിന്റെ ജീവിതത്തിൻ്റെ നിലനിൽപ്പ് എന്തിനെ ആശ്രയിച്ചിരിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ചാണ്. ഈശോ പറയുന്നു, തായ്തണ്ടാണ് ഞാൻ, ഈ തായ്തണ്ടിനോട് ചേർന്നാണ് ശാഖ വിരിഞ്ഞ് പൊട്ടി വളരേണ്ടത്. നിന്റെ വളർച്ച എപ്പോഴും ഈ തായ്തണ്ടിനോട് ചേർന്നിരിക്കണം. ഇതൊരു ബന്ധത്തിൽ നിന്ന് ആരംഭിക്കുന്നതാണ്. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷം 15:7 ഇങ്ങനെ പറയുന്നത്, നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളാം. അപ്പോൾ അതിനു മുമ്പ് ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളാം എന്ന് പറയുമ്പോൾ ചില കണ്ടീഷൻസ് കർത്താവായ ഈശോ നമ്മുടെ മുമ്പിൽ വയ്ക്കുന്നുണ്ട്. ഒന്ന്, നിങ്ങൾ എന്നിൽ വസിക്കണം, നിങ്ങൾ എന്നിൽ വസിക്കണം. രണ്ട്, നിങ്ങളിൽ എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കണം. ഈ ബന്ധത്തിൻ്റെ അനിവാര്യത എന്ന് പറയുന്നത് വ്യക്തിയുടെ ഉള്ളിലേക്ക് ഈശോ തന്നെ കടന്നു വരുന്നു എന്നുള്ളതിലാണ്. ഈശോ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വന്ന് നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഈ ബന്ധത്തിൻ്റെ ഏറ്റവും വലിയ ശ്രേഷ്ഠത. എല്ലാ മതങ്ങളും തന്നെ പഠിപ്പിക്കുന്നത് ബന്ധങ്ങളെക്കുറിച്ചാണ്. റിലീജിയൻ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ബന്ധമെന്നാണല്ലോ. റിലീജിയോ, ബന്ധം. പ്രാർത്ഥന എന്ന് പറയുന്നത് ഒരു ബന്ധമാണ്, ഒരു ബന്ധമാണ്. പ്രിയപ്പെട്ടവരെ, ഈ ബന്ധത്തെയാണ് വിശുദ്ധ ഗ്രന്ഥം മനോഹരമായിട്ട് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഉദാഹരണത്തിന് പഴയ നിയമ കാലഘട്ടത്തിൽ ഇസ്രായേൽ ജനത ഒരു ഉടമ്പടി ബന്ധത്തിലാണ് ഉറച്ചിരുന്നത്. പുറപ്പാട് പുസ്തകം 3-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, മോശ ദൈവത്തോട് ചോദിക്കുന്നുണ്ട്, ദൈവമേ നിന്റെ പേരെന്താണ്, നിന്റെ പേരെന്താണ്? ഇസ്രായേൽക്കാരെ ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരണം. ആ ദൗത്യമൊക്കെ ലഭിച്ചു. ആ ദൗത്യവുമായിട്ട് മുന്നോട്ട് നീങ്ങാൻ മോശ ആഗ്രഹിക്കുമ്പോൾ മോശ ചോദിക്കുന്ന ചോദ്യം, ദൈവമേ ഇതൊക്കെ ശരിയാണ്, പക്ഷേ നമ്മൾ തമ്മിൽ എന്താ ഈ ബന്ധം? അതുകൊണ്ട് ആദ്യം തന്നെ എനിക്ക് നിന്റെ പേരറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. എന്താ നിന്റെ പേര്? ദൈവം പറയുന്നു, ഞാൻ ആകുന്നവൻ ആകുന്നു. വല്ലതും മനസ്സിലാവുന്നുണ്ടോ? ഞാൻ ആകുന്നവനാകുന്നു.
മോശയ്ക്കൊന്നും മനസ്സിലായില്ല എന്താണിതിൻ്റെ അർത്ഥം. എന്നാൽ പിന്നീട് ഇസ്രായേൽ ജനതയുടെ ജീവിതത്തിൻ്റെ ഓരോ സംഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഈ ഞാൻ ആകുന്നവനാകുന്നു എന്ന് പറഞ്ഞ ആ പേര് പിന്നീട് ഒരു ബന്ധത്തിലൂടെ അത് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. ചെങ്കടൽ രണ്ടായി കീറി മുറിക്കപ്പെടുമ്പോൾ ഇസ്രായേൽ ജനതയെ ദൈവം ഒരു പാഠം പഠിപ്പിക്കുകയാണ്. നിന്റെ ജീവിതത്തിൻ്റെ ഏത് വലിയ ചെങ്കടൽ പോലത്തെ പ്രതിസന്ധിയുടെ നടുവിലും ഞാൻ നിന്റെ കൂടെയുണ്ട്. പ്രതിസന്ധികൾക്ക് നടുവിൽ നീ ഭയപ്പെടേണ്ട. 15-ാം അധ്യായം, പുറപ്പാട് പുസ്തകം 15-ാം അധ്യായത്തിൽ കൈപ്പേറിയ ജലം, മാറായിലെ ജലം, ഈ ജലത്തെ മധുരതരമാക്കിക്കൊണ്ട് ഈശോ ദൈവം പഠിപ്പിക്കുന്നൊരു പാഠമുണ്ട്. എന്താണത്? നിന്റെ ജീവിതത്തിൻ്റെ കൈപ്പേറിയ അനുഭവങ്ങൾ ദൈവസാന്നിധ്യം കൊണ്ട് മധുരതരമാകും. ഞാനാകുന്നവനാകുന്നുവെന്ന് പറഞ്ഞ ആ പേരിൻ്റെ ബന്ധത്തെ ഓർമ്മപ്പെടുത്തുന്നത് അവരുടെ ജീവിതത്തിലെ ഓരോരോ കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ടാണ്. 16-ാം അധ്യായത്തിൽ മന്നായും കാടപ്പക്ഷിയും കൊടുത്തുകൊണ്ട് ഇസ്രായേൽ ജനത്തോട് പറഞ്ഞു, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ഭക്ഷണത്തിൻ്റെ വിശപ്പ് മാറ്റുന്നത് ഞാനാണ്, വിശപ്പ് മാറ്റുന്നത് ഞാനാണ്. പ്രിയപ്പെട്ടവരെ, മുന്നോട്ടുള്ള ഓരോ യാത്രയും ഇസ്രായേൽക്കാർ ഓരോരോ കീഴടക്കിക്കൊണ്ട് രാജ്യങ്ങൾ കീഴടക്കിക്കൊണ്ട് മുന്നോട്ട് നീങ്ങുമ്പോൾ ഇസ്രായേൽക്കാരുടെ ദൈവം പറഞ്ഞു കൊടുത്തു, നിങ്ങളെ സംരക്ഷിക്കുന്നവൻ ഞാനാണ്, നിങ്ങൾക്ക് മുമ്പേ യുദ്ധം പോയി ചെയ്യുന്നത് ഞാനാണ്. പ്രിയപ്പെട്ടവരിതെല്ലാം സൂചിപ്പിക്കുന്നത് ഒരു ബന്ധത്തെക്കുറിച്ചാണ്. ഒരുപക്ഷെ നമ്മളിലൊക്കെ ചുരുക്കം പേരെങ്കിലും പണ്ട് മുതൽ കേട്ടിട്ടുണ്ടല്ലോ, ദൈവമെന്ന് പറയുന്നത് ആകാശത്തെവിടെയോ മാറിയിരുന്നു കൊണ്ട് മനുഷ്യൻ്റെ കഷ്ടപ്പാടുകൾ കണ്ടുകൊണ്ട് ചിരിക്കുന്ന, അല്ലേ? മനുഷ്യൻ്റെ കഷ്ടപ്പാടുകൾ കണ്ടുകൊണ്ട് അവരങ്ങനെ സ്വർഗത്തിരുന്നു കൊണ്ട് ആകാശത്തിരുന്നു കൊണ്ട് ചിരിക്കുന്ന ദൈവം. ഇത് കവികളും ഗാനരചയിതാക്കളും അവിടെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടെന്നേയുള്ളൂ. പക്ഷേ നിന്റെ ജീവിത വഴികളിൽ നീ അനുഭവിക്കുന്ന ദൈവമെന്ന് പറയുന്നത് ഇതൊരു ബന്ധത്തിൽ ആരംഭിച്ചതാണ്. പ്രിയപ്പെട്ടവരെ, ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപാട് വരെ വായിച്ചു പോകുമ്പോൾ ഈ ബന്ധത്തെയാണ് ദേ ഇങ്ങനെ തുറന്നിട്ടിരിക്കുന്നത്. പഴയ നിയമത്തിൽ ഈ ബന്ധം ഇതിങ്ങനെ ആരംഭിച്ച് പുതിയ നിയമത്തിൻ്റെ വക്കോളം എത്തുമ്പോൾ പുതിയൊരു തലത്തിലേക്കാണ് ഈ ബന്ധം അങ്ങ് കടന്നു വരുന്നത്. പഴയ നിയമത്തിൽ മനുഷ്യരോട് കൂടെയായിരുന്ന ദൈവം, സമാഗമ കൂടാരത്തിൽ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് ഇസ്രായേൽ ജനത അതും ചുമന്നുകൊണ്ടാണ് യാത്ര ചെയ്തിരുന്നത്. ദൈവം അവരുടെ കൂടെ.
രാത്രിയിൽ അഗ്നിസ്തംഭമായും പകൽ മേഘസ്തംഭമായും ദൈവം അവരുടെ കൂടെയുണ്ടായിരുന്നു. ഓരോ അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്തപ്പോഴും ദൈവം അവരുടെ കൂടെയുണ്ടെന്ന് അവരെ ഓർമ്മപ്പെടുത്തി. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ തിരിച്ചറിയണം, പുതിയ നിയമത്തിലേക്ക് എത്തുമ്പോൾ ഈ കൂടെയുള്ള ദൈവം ഇതാ അവരുടെ ഉള്ളിലേക്ക് കടന്നു വരികയാണ്. യോഹന്നാൻ്റെ സുവിശേഷം 3-ാം അധ്യായം 16-ാം തിരുവചനം, തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം അത്രമാത്രം ഈ ലോകത്തെ സ്നേഹിച്ചു. യോഹന്നാൻ ശ്ലീഹ പിന്നീട് കൃത്യം വ്യക്തമായി ദൈവം ആരാണ് എന്നുള്ളതിന് കൃത്യമായിട്ട് എഴുതി വയ്ക്കുന്നുണ്ട്, ദൈവം സ്നേഹമാണ്. മോശ പുറപ്പാട് പുസ്തകത്തിൽ ചോദിച്ച ചോദ്യം പുതിയ നിയമത്തിൽ അത് വെളിപ്പെട്ട് കിട്ടുകയാണ്. ഞാനാകുന്നവനാകുന്നു എന്ന് പറഞ്ഞ ദൈവം എന്താണെന്ന് തിരിച്ചറിയാതിരുന്ന ദൈവജനത്തിൻ്റെ മുമ്പിൽ പുതിയ നിയമ പുസ്തകത്തിൽ എഴുതി വച്ചിരിക്കുന്നു, അത് സ്നേഹമാകുന്നു. കാൽവരി മലയിൽ കുരിശിൽ ഈശോ മരിച്ചപ്പോൾ ആ സ്നേഹം വെളിപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, ദൈവം സ്നേഹമാകുന്നു, ദൈവം സ്നേഹമാകുന്നു. ആ സ്നേഹമാകുന്നു യേശു. ആ സ്നേഹമാകുന്ന യേശുവാണ് വിശുദ്ധ കുർബാനയിൽ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുന്നത്, നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുന്നത്. അപ്പം നമ്മളൊരു കാര്യം ശ്രദ്ധിച്ചു കൊള്ളണം, യേശു ദൈവ സാന്നിധ്യം നിൻ്റെ ജീവിതത്തിൽ ഇനി പുറമേയല്ല, മറിച്ച് നിൻ്റെ ഉള്ളിലാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ബന്ധത്തിൻ്റെ തീവ്രത, ബന്ധത്തിൻ്റെ തീവ്രത. പ്രിയപ്പെട്ടവരെ, ഇത് നിൻ്റെ ഉള്ളിലേക്ക് കടന്നു വരുന്നു. വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന ഓരോ വ്യക്തിയുടെയും നാവിൻ തുമ്പിലൂടെ ഉള്ളിലോട്ട് കടന്ന് ആ വ്യക്തിയുടെ ശരീരത്തിൻ്റെ ഭാഗമായിട്ട് മാറുന്നത് യേശുവാകുന്നു. നമ്മൾ മറ്റൊരു യേശുവായിട്ട് മാറ്റപ്പെടുകയാണ്. നമ്മുടെ ജീവിതത്തെ മുഴുവൻ ഒരു ബന്ധത്തിലേക്ക് അതാ ദൈവം ഉയർത്തുകയാണ്. എത്ര അഭിമാനത്തോടുകൂടെ നമ്മൾ ജീവിക്കണം, എത്ര സന്തോഷത്തോടുകൂടെ നമ്മൾ പ്രാർത്ഥിക്കണം. കാരണം ഇതൊരു ഉടമ്പടി ബന്ധമാണ്, ഇതൊരു ഉടമ്പടി ബന്ധമാണ്. ഇസ്രായേൽ ജനതയെ ദൈവം തിരഞ്ഞെടുത്തിട്ട് പറഞ്ഞു, ഞാൻ നിങ്ങളുടെ ദൈവവും നിങ്ങളെൻ്റെ ജനവുമായിരിക്കും. ആ ഉടമ്പടി ബന്ധത്തിൻ്റെ പൂർത്തീകരണം വിശുദ്ധ കുർബാനയിൽ സംഭവിക്കുകയാണ്. നിൻ്റെ ഉള്ളിലേക്ക്, നിൻ്റെ ഉള്ളിലേക്ക്, നിൻ്റെ സ്വഭാവങ്ങളിലേക്ക്, നിൻ്റെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലേക്കും യേശു കടന്നു വരികയാണ്, യേശു ഇടപെടുകയാണ്. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിലെ ബന്ധങ്ങൾ നമ്മളിലെ സ്വഭാവത്തെ തന്നെ വിശുദ്ധീകരിക്കും, നമ്മുടെ സ്വഭാവത്തെ തന്നെ വിശുദ്ധീകരിക്കും, അല്ലേ?
കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു ചെറുപ്പക്കാരൻ, ഈ ചെറുപ്പക്കാരനോട് ഞാൻ പലതവണ പറഞ്ഞു, എടാ നീ വന്നൊരു ധ്യാനം കൂട്. അവൻ്റെ പേരൻസ്, മാതാപിതാക്കൾ എന്നോട് പറഞ്ഞു, അച്ഛാ അവന് പുകവലി, അവൻ കൂട്ടുകാരുടെ കൂട്ടം മദ്യപാനം, ചീത്ത കൂട്ടുകെട്ടാണ്, അതുകൊണ്ട് അച്ഛാ അവനെ പിടിച്ചോണ്ട് ഒരു ധ്യാനം കൂടിക്കും. അവനോട് ഞാനൊരു ധ്യാനം കൂടാൻ പറഞ്ഞപ്പോൾ അവനൊരു രക്ഷയില്ല. അവൻ പറഞ്ഞു അതിനൊന്നും സമയമായിട്ടില്ല. കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഞാനിവനെ കണ്ടു. ഞാനിവനെ കണ്ടപ്പോൾ ഇവൻ്റെ സ്വഭാവത്തിൽ വലിയ മാറ്റം. ഇവൻ സിഗരറ്റ് വലി നിർത്തി, ഇവൻ്റെ കൂട്ടുകെട്ടിൽ തന്നെ വ്യത്യാസം, ഇവൻ പള്ളിയിലൊക്കെ വരാൻ തുടങ്ങിയിരിക്കുന്നു. ഞാൻ വിചാരിച്ചു ഇവൻ വല്ല ധ്യാനമൊക്കെ കൂടിയിട്ടുണ്ടാവും. അപ്പം ഞാൻ ഇവനോട് ചോദിച്ചു, എടാ നീ എന്ത് ധ്യാനമാണ് കൂടിയത്? അപ്പം അവൻ പറഞ്ഞു, ഞാൻ ധ്യാനമൊന്നും കൂടിയില്ല, ഞാൻ പള്ളിയിൽ വരുന്നത് ഒരു പ്രത്യേക കാര്യത്തിനാണ്. അതായത് ഞാൻ കുറച്ച് നാളായിട്ടൊരു പെൺകുട്ടിയുമായിട്ട് പ്രണയത്തിലാണ്. ആ പെണ്ണെന്നോട് പറഞ്ഞു നീ പള്ളി വരണം, അതുകൊണ്ടാണ് ഞാൻ പള്ളി വരുന്നത്. ആ പെൺകുട്ടി എന്നോട് പറഞ്ഞു നീ സിഗരറ്റ് വലിക്കരുത്, ഞാൻ ആ സിഗരറ്റ് വലി നിർത്തി. ആ പെൺകുട്ടി എന്നോട് പറഞ്ഞു നീ ആ കൂട്ടുകാരുടെ കൂട്ടത്തിൽ പോയി മദ്യപിക്കരുത്, ഞാനത് നിർത്തി. എന്നിട്ടിവൻ പറഞ്ഞു, ഞാൻ ആ പെൺകുട്ടിയോട് അടുത്തതോടുകൂടി എൻ്റെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങി. നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയേ, വെറും സാധാരണ മനുഷ്യരോടുള്ള അടുപ്പം വ്യക്തികളുടെ ഉള്ളിൽ മാറ്റങ്ങളുണ്ടാക്കുന്നു. ഞാൻ കുറേ നാളുകൾക്ക് മുമ്പ് ദേഷ്യപ്രകൃതിക്കാരനായ ഒരു ചേട്ടനെ കണ്ടു. ഭയങ്കര ദേഷ്യം അദ്ദേഹത്തിന്. അദ്ദേഹത്തെ കണ്ടപ്പോൾ അദ്ദേഹം വളരെ ശാന്തനായിരിക്കുന്നു. പണ്ട് ഭയങ്കര ദേഷ്യക്കാരൻ, മൂക്കത്ത് ചുണ്ടി എന്നൊക്കെ പറയത്തില്ലേ, അതുപോലത്തെ ഒരു ചേട്ടൻ. ഇപ്പോൾ വളരെ ശാന്തൻ. അപ്പം ഞാൻ ചോദിച്ചു, ചേട്ടാ, ചേട്ടൻ ഇത്രയും ദേഷ്യപ്രകൃതിയൊക്കെ ആയിരുന്നല്ലോ, ഇപ്പം ഇതെന്ത് പറ്റി ശാന്തനായത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനൊരു കല്യാണം കഴിച്ചു. ഞാൻ പറഞ്ഞു, കല്യാണം കഴിക്കുന്ന ഇത്രയും വലിയ കുഴപ്പമാണോ? അപ്പം അദ്ദേഹം പറഞ്ഞു, അല്ലച്ചാ, കല്യാണം കഴിച്ചതോടുകൂടി ഞാൻ ശാന്തനായി. ഞാൻ ചോദിച്ചു, അതെങ്ങനെ അങ്ങനെ? അച്ചോ, എന്നേക്കാൾ ദേഷ്യമുള്ളവളാണ് എൻ്റെ ഭാര്യ. ഇനി ഞാൻ എൻ്റെ ദേഷ്യം പിടിച്ചോണ്ടിരുന്നിട്ട് എന്ത് കാര്യം? പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യനെ അവൻ്റെ ജീവിതത്തെ ആടിമുടി മാറ്റിമറിച്ചു. അവൻ കല്യാണം കഴിച്ചപ്പോൾ അവന് കിട്ടിയ ഭാര്യ അവനേക്കാളും ദേഷ്യമുള്ളവൾ. ഇനി ഇവൻ്റെ ദേഷ്യം വെച്ചുകൊണ്ട് എന്ത് ചെയ്യാൻ? അതുകൊണ്ട് ഇവൻ ശാന്തനായി. ഞാൻ പറഞ്ഞു വരുന്നത്, വ്യക്തികളോടുള്ള ബന്ധം തന്നെ, ചില സാഹചര്യങ്ങളോടുള്ള ബന്ധം തന്നെ നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുത്തും. അങ്ങനെയെങ്കിൽ ഈശോ എന്ന് പറയുന്ന ആ ദൈവം നമ്മുടെ ഉള്ളിലേക്ക് വരുമ്പോൾ എത്ര വലിയ മാറ്റമാണ് നമ്മുടെ ഉള്ളിൽ വരുത്തേണ്ടത്. നമ്മുടെ സ്വഭാവത്തെ തന്നെ അടിമുടി മാറ്റം വരുത്തും. പ്രിയപ്പെട്ടവരെ, ഇതാണ് പുതിയ നിയമം വെച്ചു നൽകുന്ന ബന്ധത്തിൻ്റെ പ്രത്യേകത. നമ്മുടെ സ്വഭാവങ്ങളെ വിശുദ്ധീകരിക്കുന്ന ഒരു ബന്ധം. നമ്മുടെ ജീവിതത്തിൽ ആർക്കും നശിപ്പിക്കാൻ പറ്റാത്ത, നമ്മുടെ ജീവിതത്തിൽ ആർക്കും എടുത്തുകൊണ്ടു പോകാൻ പറ്റാത്ത ഒരു ബന്ധം. അത് നമ്മുടെ പുറമേയല്ല, നമ്മുടെ ഉള്ളിലാണ് സംഭവിക്കുന്നത്. നമ്മുടെ ഉള്ളിൽ സംഭവിക്കും.
പ്രിയപ്പെട്ടവർ, ഒരു പക്ഷേ ജീവിതത്തിൽ കുറേ കുറവുകൾ, കുറേ രോഗങ്ങൾ, ജോലി പോയി, അവിടെ അങ്ങനെ സംഭവിച്ചു, ഇങ്ങനെ ഇവിടെ ഇങ്ങനെ സംഭവിച്ചു എന്നിങ്ങനെ കരുതിക്കൊണ്ട് ജീവിതത്തിൽ സങ്കടവും വേദനയുമായിട്ട് നീ പ്രാർത്ഥിക്കുമ്പോൾ നിൻ്റെ ദൈവം നിന്നോട് എന്താ പറയണമെന്നറിയോ? എടാ, നിനക്ക് ജീവിതത്തിൽ ജോലിയില്ലെങ്കിലും നിനക്ക് ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതെല്ലാം നിൻ്റെ ജീവിതത്തിൽ നിനക്ക് പുറത്തല്ല സംഭവിക്കുന്നത്. എന്നാൽ ആർക്കും എടുത്തുകൊണ്ട് പോകാൻ പറ്റാത്ത, ആർക്കും നശിപ്പിക്കാൻ പറ്റാത്ത ഒന്ന് നിൻ്റെ ഉള്ളിലുണ്ട്. അതെന്താണ്? അത് യേശു നൽകുന്ന സ്നേഹാനുഭവമാണ്. നിൻ്റെ ജീവിതത്തിൽ യേശു നിൻ്റെ ഉള്ളിലുണ്ട്, അതാർക്കും എടുത്തുകൊണ്ട് പോകാൻ പറ്റില്ല. പ്രിയപ്പെട്ടവരെ, ഈ ഒരു തിരിച്ചറിവ് നമ്മുടെ ഉള്ളിലോട്ട് വരുന്നതനുസരിച്ച് നമ്മുടെ സ്വഭാവത്തിലും നമ്മുടെ ജീവിത വഴികളിലും നമ്മൾ വളരെ ശാന്തരാകാൻ തുടങ്ങും. കാരണം എന്താണ്? നമ്മൾ ഈശോയുടെ സ്വഭാവം കാണിച്ചു തുടങ്ങും. നമ്മൾ ഈശോയുടെ രീതികൾ മറ്റുള്ളവർക്ക് പ്രദർശിപ്പിച്ചു തുടങ്ങും. അവിടെയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ നന്മ അടങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ നാളിൽ ഒരു വഴക്ക് നടക്കുന്ന സ്ഥലത്ത് ഞാൻ എത്തി. അവിടെ ഉണ്ടായിരുന്നപ്പോൾ അത് ആ കുടുംബനാഥൻ മുണ്ടൊക്കെ മടക്കി കുത്തിക്കൊണ്ട് അയൽവാസിയോട് ദേഷ്യത്തിൽ ഭയങ്കരമായ ചീത്തയൊക്കെ പറയുന്നു. അതിനിടയിൽ ഇങ്ങനെ പറയുന്നത് ഞാൻ കേട്ടു, എൻ്റെ സ്വഭാവം നീ എടുപ്പിക്കരുത്. അപ്പോൾ ഞാൻ ഇദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് നോക്കി, ഇതേത് സ്വഭാവം? അപ്പോൾ പുറമേ ഉണ്ടൊരു സ്വഭാവം, ഇനി വേറെ സ്വഭാവം ഉള്ളിലുണ്ടോ? നമ്മളിടയ്ക്കൊക്കെ പറയത്തില്ലേ, എൻ്റെ സ്വഭാവം നീ എടുപ്പിക്കരുത്, എൻ്റെ സ്വഭാവം നീ എടുപ്പിക്കരുത്. പ്രിയപ്പെട്ടവർ, ഏത് സ്വഭാവം? നമ്മുടെയൊക്കെ അപ്പോൾ എത്ര സ്വഭാവങ്ങളുണ്ട്. ഓരോ മനുഷ്യരോടും പെരുമാറുമ്പോൾ ഓരോ തരം മുഖംമൂടിയാണ് നമ്മൾ പലരും അണിയുന്നത്. പ്രിയപ്പെട്ടവരെ, ഈശോ പറയുന്നത് ആ സ്വഭാവങ്ങളല്ല നിനക്കാവശ്യം. നീ അണിഞ്ഞിരിക്കുന്ന മുഖം മൂടി പോലെ അണിഞ്ഞിരിക്കുന്ന അതല്ല നിനക്കാവശ്യം. മറിച്ച് ഇതാ നിത്യം നിലനിൽക്കുന്ന പരാതിയും പരിഭവമില്ലാത്ത ഒരു സ്വഭാവ രീതി, അത് ഈശോ നൽകുന്നതാണ്. ആ സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി നന്മ ചെയ്യാനുള്ള വലിയൊരു മനോഭാവം. തിരിച്ചു കിട്ടുമെന്ന് യാതൊരു പ്രതീക്ഷയില്ല. ഈശോ അങ്ങനെയാണ് സ്നേഹിച്ചത് ഈ ഭൂമിയിൽ. ഒരു ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കുമ്പോൾ സ്വാഭാവികമായും ആ വ്യക്തിയുടെ ഉള്ളിൽ എൻ്റെ ഭാര്യ എനിക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യും, എൻ്റെ ഭാര്യ എനിക്ക് എന്ത് നൽകും എന്ന് സ്വാഭാവികമായൊരു ചിന്തയുണ്ടാവും. എന്നാൽ പ്രതീക്ഷിക്കുന്നതനുസരിച്ച് കിട്ടാതെ വരുമ്പോൾ നിരാശയും ദുഃഖവും ഉണ്ടാവും. ഈശോയുടെ സ്നേഹം സ്വീകരിച്ചിട്ടുള്ളൊരു ഭർത്താവാണെങ്കിൽ എന്ത് സംഭവിക്കും? ആ ഭർത്താവ് സ്നേഹിക്കുമ്പോൾ തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതെയാണ് സ്നേഹിക്കുന്നത്. നിരാശയും ദുഃഖവും ഉണ്ടാവില്ല. ഇതൊരു ഭർത്താവ് മാത്രമല്ല, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിന്റെ ജീവിതത്തിലെ ഓരോ വഴികളിലും നിനക്ക് ചെയ്യാവുന്ന ഏറ്റവും സുന്ദരമായ മേഖലയും ഇതുതന്നെയാണ്. തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതെ സ്നേഹം കൊടുക്കുക. നമ്മൾ കൊടുക്കുന്ന സ്നേഹം നമ്മുടെ ഉള്ളിലെ യേശുവിൻ്റെ സ്നേഹമാണ്.
ഈ സ്നേഹബന്ധത്തെക്കുറിച്ചാണ് വിശുദ്ധ ഗ്രന്ഥം നമ്മുടെ മുമ്പിൽ പഠിപ്പിക്കുന്നത്. ലൂക്കായുടെ സുവിശേഷം 11-ാം അധ്യായം 1 മുതലുള്ള വചനത്തിൽ ഈശോ മനോഹരമായ ഒരു പ്രാർത്ഥന പഠിപ്പിച്ചു. നമ്മളൊക്കെ എല്ലാ ദിവസവും ചെല്ലുന്ന പ്രാർത്ഥന, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നുള്ള പ്രാർത്ഥന. എന്നാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ പ്രാർത്ഥന പഠിപ്പിച്ചതിന് ശേഷം ഈശോ പറഞ്ഞില്ല, ഈ പ്രാർത്ഥന നീ 10 പ്രാവശ്യം എല്ലായ്പ്പോഴും ചെല്ല്, ഈ പ്രാർത്ഥന ഉരുവിട്ടുകൊണ്ടിരിക്കുക, ഈ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നാൽ നിൻ്റെ പ്രശ്നങ്ങൾ മാറും എന്നല്ല ഈശോ പറഞ്ഞത്. മറിച്ച് നമ്മളത് തിരിച്ചറിയണമെങ്കിൽ ലൂക്കാ സുവിശേഷം 11:5, 11:1 മുതൽ 4 വരെ സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥന പഠിപ്പിച്ചിട്ട് ഈശോ 5-ാം തിരുവചനത്തിൽ ഒരു കാര്യം പഠിപ്പിക്കുന്നുണ്ട്, പ്രാർത്ഥനയുടെ ശക്തി. എങ്ങനെ പ്രാർത്ഥിക്കണം, എന്താണ് ഈ ബന്ധം? പ്രാർത്ഥന എന്ന് പറയുന്നൊരു ബന്ധമായിട്ടാണ് ഈശോ വ്യക്തമാക്കുന്നത്. അത് വെളിപ്പെട്ട് കിട്ടുന്നത് ഈശോ ഒരു ഉപമ പറഞ്ഞുകൊണ്ടാണ്. ഒരുപക്ഷെ നമുക്കൊക്കെ പരിചയമുള്ള ഉപമ, ഒരു സ്നേഹിതനുണ്ടെന്നിരിക്കട്ടെ, അല്ലേ? ആ സ്നേഹിതൻ്റെ പക്കൽ ചെന്ന് നീ ഒരു കാര്യം യാചിക്കുകയാണ്. നിനക്കൊരു ഗസ്റ്റ് വന്നു, നിനക്കൊരു അതിഥി വന്നു, പക്ഷേ അവർക്ക് കൊടുക്കാനൊന്നുമില്ല. അപ്പോൾ എന്ത് ചെയ്യണം? നീ നിൻ്റെ സ്നേഹിതൻ്റെ വീട്ടിൽ ചെന്ന് അർദ്ധരാത്രി ചെന്ന് അവനെ മുട്ടി വിളിച്ച് അവനിൽ നിന്ന് നീ എന്തെങ്കിലും വാങ്ങിക്കൊണ്ട കൊടുക്കണം. ഈ ഉപമ ഈശോ പറഞ്ഞു പോകുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഒരുവൻ അർദ്ധരാത്രി, അർദ്ധരാത്രി എന്ന് പറയുമ്പോൾ വൈകുന്നേര സമയമല്ല, അർദ്ധരാത്രി, അർദ്ധരാത്രിയിലും അയൽവാസി, സുഹൃത്ത്, സ്നേഹിതൻ അവൻ്റെ വീട്ടിൽ ചെന്ന് മുട്ടണമെങ്കിൽ അത്രയും സ്വാതന്ത്ര്യമുണ്ടായിരിക്കണം. അത്രയും സ്വാതന്ത്ര്യം. അല്ലെങ്കിൽ ചെന്ന് രാത്രി ചെന്ന് മുട്ടു. ഇനി വചനം പറയുന്നത് എന്താ? ആ സ്നേഹിതൻ വെറും സ്നേഹിതനല്ല, നിനക്കൊരു അപകടം ഉണ്ടാകുമ്പോൾ ഇട്ടിട്ട് പോകുന്ന സ്നേഹിതനല്ല, മറിച്ച് നിൻ്റെ ജീവിതത്തിൻ്റെ നിന്നോടുള്ള ഏതൊക്കെയോ തലങ്ങളിൽ വലിയൊരു ബന്ധമുള്ളൊരു സ്നേഹിതൻ. ആ സ്നേഹിതൻ എന്ത് ചെയ്യും? വചനത്തിൻ്റെ അവസാനം ഇങ്ങനെ ഓർമ്മപ്പെടുത്തുന്നു, നിർബന്ധ നിമിത്തം എന്ത് ചെയ്യും? അവൻ എഴുന്നേറ്റ് നിനക്ക് വേണ്ടത് നൽകും, വേണ്ടത് നൽകും. ഈശോ ഈ ഉപമ പറഞ്ഞു വെക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഇതൊരു ബന്ധത്തെക്കുറിച്ചാണ് പഠിപ്പിക്കുന്നത്. പ്രാർത്ഥന എന്ന് പറയുന്നത് ഒരു ബന്ധമാണ്, ദൈവത്തോടുള്ളൊരു ബന്ധത്തെക്കുറിച്ചാണ് പറയുന്നത്. സ്നേഹിതൻ എന്നൊക്കെ പറയുമ്പോൾ എന്താണ് അർത്ഥമാക്കുന്നത്? നീ ചോദിക്കുമ്പോൾ നിനക്ക് വേണ്ടി കാത്തിരുന്ന് നൽകുന്നൊരു ദൈവമുണ്ട്. നീ ഏത് അർദ്ധരാത്രിയിലും നിനക്ക് മുട്ടാം, ഏത് ജീവിതത്തിൻ്റെ പരിത്യക്ത അവസ്ഥയിലും നിനക്കൊരു വാതിലിൽ മുട്ടാം. നിൻ്റെ ജീവിതത്തിൽ ഒരിക്കലും നിന്നെ കൈവിടാത്ത ഒരുവനുണ്ട് എന്ന് വചനം നിന്നെ പഠിപ്പിക്കുകയാണ്. ഇതാണ് ഈ ബന്ധം. പ്രിയപ്പെട്ടവരെ, നമുക്ക് അഭിമാനത്തോടുകൂടെ ഈ ബന്ധത്തിലായിരിക്കാം. അപ്പോൾ ഈ പ്രാർത്ഥന എന്ന് പറയുന്നത് എത്ര രസകരമായി മാറുമെന്നറിയോ? എത്ര രസകരമായിട്ട് മാറും.
പ്രാർത്ഥന എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ഒരു സ്നേഹിതനോടുള്ള ബന്ധം പോലെ അത്രയും ആഴമേറിയതായി മാറും. പലപ്പോഴും പ്രാർത്ഥന എന്ന് പറയുമ്പോൾ ബോറടിക്കുന്ന, അസ്വസ്ഥമാകുന്ന നമ്മളിൽ പലർക്കും ഈ ബന്ധത്തിൻ്റെ തീവ്രത അനുഭവിച്ചറിയാൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മൾ പലപ്പോഴും അതിനെ ഉപേക്ഷിച്ച് കളയുന്നത്. പ്രിയപ്പെട്ടവരെ, ഒരു സ്നേഹിതനുണ്ടെന്നിരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആരംഭിക്കുന്ന ഈ ഉപമ നിന്റെ മുമ്പിൽ ഈ ബന്ധത്തെ വരച്ചു കാണിക്കുകയാണ്. നിന്റെ പ്രാർത്ഥനാ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഈ ബന്ധം നിന്റെ ജീവിതത്തെ അടിമുടി മാറ്റം വരുത്തും. ഞാൻ പറഞ്ഞു വെച്ചല്ലോ, എല്ലാ മതങ്ങളുടെയും ലക്ഷ്യമെന്ന് പറയുന്നത് ഈ ബന്ധത്തെ കാണിച്ചു കൊടുക്കുന്നതാണ്. അങ്ങനെയെങ്കിൽ യേശു ഈ ഭൂമിയിൽ വന്നുകൊണ്ട് നിന്റെ മുമ്പിൽ പഠിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ഈ ബന്ധത്തിൻ്റെ നട്ടെല്ല് അത് യേശുവിലൂടെയാണ് വളരുന്നത്. ഈ ഭൂമിയിലെ എല്ലാ നന്മകളുടെയും, ഈ ഭൂമിയിലെ എല്ലാ സൃഷ്ടപ്രപഞ്ചത്തിൻ്റെയും നാരായ വേര് പോലെ ഇതിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത് യേശുവാകുന്നു. അതല്ലേ ഈശോ യോഹന്നാൻ്റെ സുവിശേഷം 15-ാം അധ്യായത്തിൽ പറഞ്ഞു വെച്ചത്, ഞാനാണ് തായ്തണ്ട്, ദേ എന്നിലൂടെ ഒഴുകുന്ന ജലം നിന്റെ ശരീരത്തിലേക്കെത്തും. നീ എന്താ? നീ ഇതിൻ്റെ തായ്വേ, നീ ഇങ്ങനെ ശാഖകളാണ്. ഞാനാണ് തായ്തണ്ട്. ജലം സ്വീകരിക്കുന്നത്, വളം സ്വീകരിക്കുന്നത് ഞാനാണ്. എന്നിൽ നിന്ന് നിന്നിലേക്ക് ഒഴുകപ്പെടും, നിന്നിലേക്ക് ഒഴുകപ്പെടും. നമുക്ക് നമ്മളിൽ തന്നെ ഒരു നിലനിൽപ്പില്ല. തായ്തണ്ടിനോട് ചേരാതെ നമുക്കാർക്കും ഒരു നിലനിൽപ്പില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് അഹങ്കരിക്കാൻ ഒന്നുമില്ല, നമുക്ക് അഹങ്കരിക്കാൻ ഒന്നുമില്ല. നമ്മൾ എന്തായിരിക്കുന്നുവോ, പൗലോസ് ശ്ലീഹ പറഞ്ഞ പോലെ നമുക്ക് പറയാം, ഞാൻ എന്തായിരിക്കുന്നുവോ അത് ക്രിസ്തുവിലാണ് ഞാനായിരിക്കുന്നത്. ഞാൻ എന്ത് തന്നെയാണെങ്കിലും അത് ക്രിസ്തുവിലാണ്. എൻ്റെ നേട്ടമല്ല, എൻ്റെ അധ്വാനമല്ല, എൻ്റെ ബുദ്ധിസാമർഥ്യമല്ല, എൻ്റെ ഒന്നുമല്ല, മറിച്ച് അതെല്ലാം നിൻ്റേത്. പ്രിയപ്പെട്ടവരെ, ഈ ബന്ധത്തിലേക്ക് ഈശോ നമ്മളെ ക്ഷണിക്കുകയാണ്. ഈ ബന്ധത്തിലേക്കാണ് ഈശോ നമ്മളെല്ലാവരും ക്ഷണിക്കുന്നത്. യോഹന്നാൻ്റെ സുവിശേഷം 15-ാം അധ്യായത്തിൽ 7-ാം തിരുവചനം മറക്കരുത്. നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. എന്തിനെന്നറിയോ? എപ്പോഴും ഈ ബന്ധത്തിൽ അടിയുറച്ചു വളരാൻ. നമ്മുടേതെന്ന് പറയുന്നൊരു നിലനിൽപ്പില്ല പ്രിയപ്പെട്ടവരെ. ഈ ബന്ധം അത് നമ്മളെ അനുഗ്രഹത്തിലേക്ക് നയിക്കും. ഈ ഭൂമിയിലെ ഏത് ബന്ധങ്ങൾ അറ്റുപോയാലും ഒരിക്കലും നിന്നിൽ നിന്ന് ആർക്കും തട്ടിയെടുത്തുകൊണ്ട് പോകാൻ പറ്റാത്തൊരു ബന്ധം അത് യേശുവിനോടുള്ള ബന്ധമാണ്. ആ ബന്ധത്തിലാണ് നമ്മുടെ നിലനിൽപ്പ്. ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക. അങ്ങനെയെങ്കിൽ ആ ബന്ധത്തിലൂടെ നിന്നിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കും. ദൈവം നിന്നിൽ പ്രവർത്തിക്കും.
പ്രിയപ്പെട്ടവരെ, ഈ ഒരു പ്രാർത്ഥന നമ്മുടെ എല്ലാവരുടെ ഉള്ളിലുണ്ടാവട്ടെ. ദൈവസമർത്ഥമായിട്ട് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.